ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുവാണ്. നന്ദുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നയനയും നമ്മുടെ നവ്യയും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്നാൽ ഇതെല്ലാം അനാമികയുടെയും കുടുംബത്തിന്റെയും ചതിയാണെന്ന് നന്ദുവോ നന്ദുവിന്റെ വീട്ടുകാരോ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഈ വാർത്ത കേട്ടപാട് ഈ ഒരു സംഭവം നടന്നതിന്റെ പിന്നാലെ തന്നെ നയനയും നവ്യയും കൂടി ഓടി അനന്തപുരിയിലേക്ക് എത്തി. അനന്തപുരിയിൽ വന്നപ്പോ അവിടെ അജയൻ ഉണ്ടായിരുന്നു. അപ്പോൾ അജയനോട് നയനയും നവ്യയും ഓടി വന്ന് പൊട്ടിക്കരഞ്ഞ് സംസാരിക്കുവാണ്. ഇത് കേട്ടുകൊണ്ട് ദേവയാനിയും വന്നു, അനാമികയും വന്നു. അപ്പൊ നയന അജയനോട് കാര്യങ്ങൾ പറഞ്ഞു. ചെറിയച്ച, ഇതേപോലെയാണ് സംഭവം. നന്ദുവിനെ ഒരു കുറച്ച് പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തിനാണെന്ന് അറിയത്തില്ല, ഞങ്ങൾ ആവർത്തിച്ചു ചോദിച്ചു, എന്നാൽ അവരത് പറയാനായിട്ട് കൂട്ടാക്കിയില്ല. നാളെ നന്ദുവിന് ഈ എസ് ഐ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള, എസ് ഐ സെലക്ഷന് വേണ്ടിയിട്ടുള്ള ക്യാമ്പാണ്. അപ്പൊ അവൾക്ക് അവിടെ പോകണം. എന്നാൽ അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് കരുതിക്കൂട്ടി ആരോ ചതിച്ചതാണെന്നും ഞങ്ങൾ ഒരുപാട് വട്ടം പോലീസിനോട് സത്യം അറിയാനായിട്ട് ആവർത്തിച്ചു ചോദിച്ചു, പക്ഷെ അതൊന്നും പറയാനായിട്ട് പോലീസ് തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഞങ്ങൾ കുറേ വട്ടം ചോദിച്ചപ്പോഴും അവരൊന്നും പറഞ്ഞില്ല. എന്നാൽ ഞങ്ങൾ വിരട്ടിയും സംസാരിച്ചു, നിങ്ങൾ എന്താ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വിരട്ടി ദേഷ്യപ്പെട്ട് സംസാരിച്ചുവെങ്കിൽ പോലും അവര് അതിന്റെ കാരണം എന്താണെന്ന് പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ അനന്തപുരിയിലൂടെ അനന്തപുരിയിലെ ആൾക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ മോശമായിട്ടുള്ള രീതിയിലൊന്നും സംസാരിച്ചിരുന്നില്ല. പക്ഷേ നന്ദുവിനെ പിടിച്ചുകൊണ്ട് പോയി, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാക്കൂ, നന്ദുവിന് നാളെ പോകേണ്ടതാണ്, നാളെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അവളുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അവൾ ഒരുപാട് വർഷം ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് എടുത്ത ഈ ഒരു ജോലിയാണ്, അവൾക്ക് അത്രത്തോളം ഇഷ്ടമാണെന്നൊക്കെ നയനയും നവ്യയും അജയനോട് പറയുമ്പോൾ എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കണം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു അജയനാണെങ്കിലും നയനയുടെ പൊട്ടിക്കരച്ചിൽ കണ്ടപ്പോൾ ദേവയാനിക്കും അതേ ചിന്തയായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിലും നന്ദുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, നന്ദുവിന്റെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാനായിട്ടാണ് അനാമിക ശ്രമിച്ചത്. മാത്രമല്ല അവള് അല്ലെങ്കിലും വെറുതെ പോകുന്ന ആൾക്കാരെ പിടിച്ച് അടിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പൊ തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആരെങ്കിലും അവൾ എടുത്തിട്ട് അടിച്ചു കാണും, അതിന്റെ പ്രതികാരമായിരിക്കും അവർ തീർത്തിട്ടുണ്ടാവുക എന്നൊക്കെ അനാമിക പറയുമ്പോഴും അനാമികയോട് ദേഷ്യപ്പെട്ട് അജയൻ സംസാരിച്ചു. മോൾ എന്താ ഈ പറയുന്നേ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടത്. നന്ദു അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. നന്ദുവിനെ ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ നീ കാണിക്കുന്നതെല്ലാം അവളോടുള്ള ദേഷ്യമാണ് എന്ന് എല്ലാ അജയൻ അജയൻ അനാമികയോട് പറഞ്ഞു. എന്നാൽ നീ അങ്ങനെ ഒരു കാര്യം പറയരുത് അനാമികെ എന്ന് നയന പറഞ്ഞതിന് ശേഷം നയന ഒരു ചോദ്യം ചോദിച്ചു. നിന്നെ അന്ന് കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോ നിന്നെ രക്ഷിച്ചത് ആരാണ്? ഞാനും നന്ദുവും കൂടി വന്നാണ് നിന്നെ രക്ഷിച്ചത്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിന്നെ നിന്റെ ഒരു പൊടി പോലും കിട്ടത്തില്ലായിരുന്നു. ആ നീ ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ നയന പറഞ്ഞു. എന്നാൽ നയന പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ ദേവിക ദേവയാനിക്ക് ഒട്ടും സഹിച്ചില്ല. എന്നെങ്ങനെ എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു ദേവയാനിക്ക്. അങ്ങനെ ആ ഒരു എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യം ജയനെയും ആദർശിനെയും പെട്ടെന്ന് തന്നെ അറിയിക്കണം. അച്ഛൻ ഇതേപോലെ ഒരു ടൂറിലായതുകൊണ്ട് തന്നെ അച്ഛനെ വിവരം അറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും അവരെ അറിയിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിനെ പുറത്തിറക്കാം എന്ന് പറഞ്ഞു. എന്നാൽ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമായി. നന്ദുവിനെ നന്ദുവിന് ആ ഒരു ആഗ്രഹം നിറവേറ്റാനായിട്ട് പറ്റാത്ത വിധം നന്ദുവിനെ പൂട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അനാമികയ്ക്ക്. അനാമിക ഉടനെ തന്നെ പുറത്തു പോയി. എന്നിട്ട് തന്റെ അച്ഛനെ വിളിച്ചു സംസാരിച്ചു. അച്ഛനോട് സംസാരിക്കുവാണ്, അച്ഛൻ ചെയ്തത് എന്തുകൊണ്ടും നല്ലതാണ്. നന്ദുവിനെ ഒട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം നന്ദുവിനെ പൂട്ടിയില്ലേ, അതെന്തുകൊണ്ടും നല്ലതാണെന്ന് പറയുമ്പോഴും വേണു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇനി അഥവാ നന്ദുവിനെ ഇപ്പൊ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വന്നാൽ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ നന്ദുവിന്റെ പേരിൽ എഫ് I R ഇട്ട് കാണും. എഫ് I R ഇട്ടത് കൊണ്ട് തന്നെ പിന്നെ ആ ഒരു നന്ദു ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ഇനി അവൾക്ക് ഒരിക്കലും എസ് ഐ ആകാൻ പറ്റത്തില്ല. S I camp S I ടെസ്റ്റിന്റെ ക്യാമ്പിന് പങ്കെടുക്കാൻ അവൾക്ക് പറ്റത്തില്ല. ഇനി എന്തായാലും അവളൊരു ക്രിമിനൽ പട്ടികയിലുള്ള ആൾ ആൾ കൂടിയായിരിക്കും എന്നൊക്കെ വേണു പറഞ്ഞു. മാത്രമല്ല ഇനി ആരെങ്കിലും അവളെ രക്ഷിക്കാൻ ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല. അത്രത്തോളം കേസ് സ്ട്രോങ് ആണ്. ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഏത് നന്ദുവിനെതിരെ മൊഴി പറയിപ്പിച്ചിട്ടാണ് ഈ ഒരു കേസ് ഉണ്ടാക്കിയത് തന്നെ എന്നൊക്കെ പറഞ്ഞ് വേണുവും അനാമികയും ഭയങ്കര സന്തോഷത്തിലാണ്. നന്ദുവിനെ പൂട്ടാൻ പറ്റിയ സന്തോഷത്തിലായിരുന്ന സന്തോഷത്തിലാണ് അവരെല്ലാവരും. അങ്ങനെ എങ്ങനെ എന്തായാലും വേണു പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോള് പേടിക്കേണ്ട ആവശ്യമില്ല, നന്ദു ഇനി പുറത്തിറങ്ങത്തില്ല, അതുകൊണ്ട് നീ ഇനി സംസാരിക്കാൻ അധികം നിൽക്കണ്ട, നീ കോള് കട്ട് ചെയ്തോ എന്നിട്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴും ഒരു ടെൻഷനുണ്ട്. അനന്തപുരിയിലുള്ള എല്ലാവരും ഈ പോലീസുകാരും എം എൽ എമാരും മന്ത്രിമാരൊക്കെ ആയിട്ട് രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് നല്ല പിടിപാടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവരായിട്ട് നന്ദുവിനെ പുറത്തിറക്കുമോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ നന്ദു ഉറപ്പായിട്ടും ഈ തന്നെ പൂട്ടിയവർക്കെതിരെ നല്ല പാരപണിയും എന്ന് ഉറപ്പാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നന്ദു എത്തി. അപ്പൊ തന്നെ എന്തിനാണ് പിടിച്ചുകൊണ്ട് വന്നത് എന്ന് അറിയാനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ട്. അങ്ങനെ എന്താണ് എന്റെ പേരിലുള്ള കേസ് എന്ന് പറയുമ്പോഴാണ് നീ ഒരു പയ്യനെ പൊതു റോഡിൽ എടുത്തിട്ട് അടിക്കുകയും അവന്റെ പേരിൽ ഒരു കേസും ഇല്ലായിരുന്നു, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാൽ നീ അവനെ മനഃപൂർവ്വം എടുത്തിട്ട് അടിക്കുകയായിരുന്നു എന്നും അങ്ങനെ ആ പയ്യൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും അതിന്റെ പേരിൽ ആ ആ ഒരു പെൺകുട്ടി നിനക്കെതിരെ പരാതി തന്നതാണ് എന്നൊക്കെ അവിടെ നന്ദുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ നന്ദു ആവർത്തിച്ചു, ആ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടാണ് ഞാൻ ആ പയ്യനെ എടുത്തിട്ട് അടിച്ചത്, അല്ലാതെ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും അതൊന്നും വിശ്വസിക്കാനായിട്ട് പോലീസുകാർ തയ്യാറായിരുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നന്ദുവിനെ നന്ദുവിനെ പെടുത്തിയതിനല്ല, പ്രത്യേകിച്ച് അനന്തപുരിക്കാരോട് ഈ പോലീസിന് ഒരു ചെറിയൊരു മുറുമുറുപ്പുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അബി തന്നെയാണ് അതിനും കാരണം.
അഭിയും സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് ഈ പോലീസുകാരനെ എടുത്തിട്ട് അടിച്ചത് കൊണ്ടാണ് ഉറപ്പായിട്ടും പോലീസുകാരന് അനന്തപുരിക്കാരോട് ചെറിയൊരു നീരസമുള്ളത്. രണ്ടാമത്തെ കാര്യം, നന്ദു ഒരു എസ് ഐ ആകാൻ പോകു എസ് ഐ ആകാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് ക്യാമ്പിന് പോവാൻ പോകുന്ന ആ നിമിഷമാണ്. എന്നാൽ അധികാരം കിട്ടുന്നതിന് മുന്നേ തന്നെ മറ്റുള്ളവരെ ഇങ്ങനെ എടുത്തിട്ട് സാധാരണക്കാരെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കുവാണെങ്കിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നന്ദു പെരുമാറുക എന്നാണ് പോലീസുകാരുടെ ചോദ്യം. എന്നാൽ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവിടെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എങ്കിൽ പോലും അത് നടക്കുന്നില്ല. അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നന്ദു സങ്കടപ്പോ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് ഒരാള് ആ മാസായിട്ട് കാറിൽ നിന്ന് ഇറങ്ങി പോലീസ് സ്റ്റേഷനിലോട്ട് ഇടിച്ചു കയറി വരുന്നത്. അത് വേറെ ആരുമല്ല, ദേവയാനിയുടെ അങ്കിളാണ്. അവർ വന്നത് നന്ദുവിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് അങ്കിൾ ഓടി വന്നത്. അങ്ങനെ പോലീസുകാരനെ കണ്ടു. എന്നിട്ട് നന്ദുവിനെ ജാമ്യം വേണം, നന്ദുവിനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്നൊന്നും ഇറക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ആ പെൺകുട്ടി നന്ദുവിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെ മൊഴി നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദൃക്സാക്ഷിയും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അവളെ പുറത്തിറക്കാനായിട്ട് പറ്റത്തില്ല. ഇനി എന്തായാലും കോടതിയിൽ ഹാജരാക്കിയിട്ട് അവിടെ നിന്ന് ജാമ്യത്തിൽ എടുക്കാനും മാത്രമേ പറ്റത്തുള്ളൂ എന്നുകൂടി വക്കീലിനോട് പറഞ്ഞു. വക്കീൽ ഒരുപാട് വട്ടം സംസാരിച്ചുവെങ്കിൽ പോലും അതൊന്നും നടന്നില്ല. അവസാനം നന്ദുവിനെ ഒന്ന് നേരിട്ട് കാണാനായിട്ട് വക്കീൽ തീരുമാനിച്ചു. നന്ദുവിനെ കണ്ടു. എന്നിട്ട് തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ദേവയാനിയുടെ അടുത്തേക്കാണ് പോയത്. ദേവയാനി പറഞ്ഞിട്ടാണ് ആ അദ്ദേഹം ആ വക്കീല് നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ ദേവയാനി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നന്ദു പറഞ്ഞ കാര്യങ്ങൾ ദേവയാനിയോട് പറഞ്ഞു. നന്ദു കുറച്ച് ഉശിരുള്ള പെൺകുട്ടിയാണെന്നും അതുകൊണ്ട് അവള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തനിക്കെതിരെ കള്ളക്കേസിൽ കുടുക്കിയ അവരെ ഞാൻ എടുത്തിട്ട് പൂശും എന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞതാണ്. അതിപ്പോ ഈ ഒരു കേസിൽ അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അവൾക്ക് പോലീസ് ക്യാമ്പിന് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു, ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ കാര്യം ഗോവിന്ദ എന്നാണ് നന്ദു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ശ്രമിക്കാം, നാളെ ഒരു ദിവസത്തിനകത്ത് വെച്ച് തന്നെ നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് നമുക്ക് നോക്കാം എന്ന് ദേവയാനിക്ക് അവർ വാക്കും കൊടുത്തു. ഈ സമയത്ത് ആദർശം കുറെ വട്ടം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. നയനയും നവ്യയും കണ്ടിട്ട് ആദർശ് ഈ കാര്യം പറയുകയും ചെയ്തു. എന്തായാലും ഒരു ദിവസത്തിനകത്ത് വെച്ച് തന്നെ നന്ദുവിനെ പുറത്തിറക്കാം എന്ന് ആദർശ് അവർക്ക് വാക്കും കൊടുത്തു. നന്ദുവും അങ്ങനെ നയനയും നവ്യയും കൂടി നേരെ തന്റെ വീട്ടിലോട്ടാണ് പോയിരിക്കുന്നത്. കനകയും ഗോവിന്ദനും സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. തന്റെ മോള് പോലീസ് ക്യാമ്പിലോട്ട് പോവാൻ നിൽക്കുന്ന നിമിഷത്തിൽ അവളുടെ ആ ഒരു ജോലി നഷ്ടപ്പെടാറായി എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല, സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അവർ പറയാതിരിക്കുന്നത്. അങ്ങനെ അവിടേക്ക് ചെന്നു. അങ്ങനെ നന്ദുവിന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചോ, നന്ദുവിനെ കാണാൻ പറ്റില്ലല്ലോ, നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചല്ലോ, അവളെവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ തൻ്റെ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ട് പോയെന്ന് പറഞ്ഞെങ്കിൽ പോലും ഭയങ്കര സന്തോഷമാണ് നന്ദുവിന് ഇങ്ങനെ ഒരു ഒരു ജോലി കിട്ടാനായിട്ട്, ഒരു എസ് I test എഴുതാനായിട്ട് പറ്റിയ പറ്റി അതിൽ വിജയിക്കാൻ പറ്റിയതിലും പിന്നെ തൻ്റെ മക്കളെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തു ഒരു സ്ഥലത്ത് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ മൂന്നുപേരും ഒരുമിച്ച് കാണാനായിട്ടും ഒരുമിച്ച് ഒത്തുകൂടാനായിട്ട് സാധിച്ചതും. അതിലും അവർക്കൊരുപാട് സന്തോഷമുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദുവിനെ രക്ഷിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.